സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേശിന്റെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. രാഷ്ട്രീയ പ്രവർത്തകനും നടനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളാണ് ദിയാകൃഷ്ണ. രണ്ട് ദിവസം മുമ്പായിരുന്നു ദിയാകൃഷ്ണയും സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായ അശ്വിൻ ഗണേശും തമ്മിലുള്ള വിവാഹം. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമുണ്ടായിരുന്ന ലളിതമായ വിവാഹ ചടങ്ങായിരുന്നു നടന്നിരുന്നത്. തിരുവനന്തപുരത്തെ നക്ഷത്ര ഹോട്ടലിൽ വെച്ചായിരുന്നു ചടങ്ങുകളെല്ലാം പൂർത്തിയായത്. കല്യാണ ദിവസം ഒരു റാണിയെപ്പോലെ അണിഞ്ഞൊരുങ്ങിയെത്തിയ ദിയാകൃഷ്ണയുടെയും സഹോദരിമാരുടെയും ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഒരുപാട് നാളുകളായി സോഷ്യൽ മീഡിയയിൽ ദിയാകൃഷ്ണ സജീവ സാന്നിധ്യം തന്നെയാണ്. താരം തന്റെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും ആരാധകർക്കായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. അടുത്തിടെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെച്ച് ദിയാകൃഷ്ണ തന്റെ ജീവിതത്തിലെ പല കാര്യങ്ങളും തുറന്നു പറഞ്ഞിരുന്നു. നാലിൽ കൂടുതൽ റിലേഷൻഷിപ്പുകൾ തന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുവെന്ന് ദിയ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിൽ ഒരാൾ പോലും മറ്റൊരു സ്ത്രീയുമായിട്ട് അടുപ്പമില്ലാത്തവർ ഉണ്ടായിരുന്നില്ല എന്നും ദിയ പറഞ്ഞിരുന്നു. എന്നാൽ അശ്വിനെ കിട്ടിയത് തന്റെ ഭാഗ്യമാണെന്നും അശ്വിന് അധികം ഫ്രണ്ട്സ് ഒന്നുമില്ല എന്നും ദിയ പറഞ്ഞിരുന്നു. ദിയാകൃഷ്ണയുടെ അടുത്ത സുഹൃത്തായ വൈഷ്ണവുമായിട്ട് ദിയയ്ക്ക് പ്രണയമുണ്ടായിരുന്നു. ഇരുവരുടെയും വിശേഷങ്ങളെല്ലാം ആ സമയത്ത് ദിയ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ടായിരുന്നു. അന്ന് ദിയാകൃഷ്ണയ്ക്കും വൈഷ്ണവ് ഹരിചന്ദ്രനും നിരവധി ആരാധകരും സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ ഇരുവരും വേർപിരിയുകയായിരുന്നു. ഈ വാർത്തകളെല്ലാം അന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിലായിരുന്നു ചർച്ചയായത്. ദിയാകൃഷ്ണയോട് ഒരിക്കൽ ആരാധകർ ചോദിക്കുകയുണ്ടായി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെടുത്ത ഏറ്റവും നല്ല തീരുമാനം എന്താണെന്ന്. അന്ന് ദിയ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ ഒരാളുമായിട്ട് പ്രണയത്തിലായിരുന്നു. ആ പ്രണയം ഞാൻ അവസാനിപ്പിച്ചു. അത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെടുത്ത ഏറ്റവും നല്ല തീരുമാനം. ഇതിന് പിന്നാലെയാണ് ദിയാകൃഷ്ണയും വൈഷ്ണവ് രാമചന്ദ്രനും പിരിഞ്ഞു എന്നുള്ള കാര്യം ആരാധകർക്കെല്ലാവർക്കും മനസ്സിലായത്. ദിയ തന്നെ ഇതിനെക്കുറിച്ചെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ ഏതാനും നാളുകൾക്ക് മുമ്പാണ് താരം തന്റെ സുഹൃത്തായ അശ്വിൻ ഗണേഷിനെ പ്രണയിക്കാൻ തുടങ്ങിയത്. രണ്ട് ദിവസം മുമ്പ് ഇരുവരുടെയും വിവാഹം കഴിയുകയും ചെയ്തു. ഇപ്പോൾ ഇതാ ഒരു സുഹൃത്ത് എന്ന പരിഗണന നൽകിക്കൊണ്ട് ദിയാകൃഷ്ണയ്ക്കും ഭർത്താവ് അശ്വിൻ ഗണേഷിനും വൈഷ്ണവ് ഹരിചന്ദ്രൻ വിവാഹ ആശംസകൾ നൽകി എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ദിയാകൃഷ്ണയും വൈഷ്ണവും അന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഇരുവരുടെയും ഫോട്ടോകളും ചിത്രങ്ങളുമെല്ലാം പങ്കുവെക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ആ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്.